L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Puthiyakavu ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ ബ്ലോക്ക് ക്ഷീരസംഗമം പുതിയകാവ് എൻ എസ് എസ് കരയോഗം ഹാളിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരസംഗമം പുതിയകാവ് ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പണ്ട് മുതലേ, ചെറുപ്പത്തിൽ മുതലേ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും പാലിന്റെ വില കൂട്ടിയാൽ ആളുകൾ ആകെ ഒരു ബഹളമാണ്, ഉപഭോക്താക്കൾ. അപ്പോൾ സാധാരണ പ്രതിപക്ഷം പാലിന് വില കൂട്ടുന്നതിനെ എതിർക്കുകയാണ് പതിവ്. പക്ഷേ നമ്മളിപ്പോൾ പ്രതിപക്ഷം പാലിന് വില കൂട്ട് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷമാണ് എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു. പാലിന്റെ വില, എന്നൊരു മന്ത്രിക്ക് പ്രശ്നമുണ്ടായി, പാലിന്റെ വില കൂട്ടിയാൽ നിങ്ങൾ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു, പാലിന്റെ വില കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യാൻ പോകാറുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പാലിന്റെ വില കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്ഷീര കർഷകർ നടത്തിയ സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്, പാലിന്റെ വില കൂട്ടിയ പല ആഴ്ച.
ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനായി പാൽവില വർദ്ധിപ്പിക്കുന്നതിനെ പ്രതിപക്ഷം സ്വാഗതം ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്നാൽ പാൽവില വർദ്ധിക്കുന്നതിനൊപ്പം കാലിത്തീറ്റ വിലയും വർദ്ധിപ്പിക്കുന്നതിനാൽ പാൽവില വർദ്ധിക്കുന്നതിന്റെ യഥാർത്ഥ ഗുണഫലം കർഷകർക്ക് ലഭിക്കുന്നില്ല. കാലിത്തീറ്റ വില വർദ്ധിക്കാതിരിക്കാനുള്ള നടപടികളുണ്ടാകണം. ഇതിനായി സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രദ്ധിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശികമായി കാലിത്തീറ്റ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ വില നിയന്ത്രണം സാധ്യമാകൂ എന്നും വി ഡി സതീശൻ പറഞ്ഞു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എസ് സനീഷ്, മിൽമ മേഖലാ ചെയർമാൻ എം ടി ജയൻ, പുതിയകാവ് ക്ഷീരസംഘം പ്രസിഡന്റ് പോൾ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എസ് അനിൽകുമാർ, ഷാരോൺ പനക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശാന്തിനി ഗോപകുമാർ, കെ എസ് ഷാജി, ലീന വിശ്വൻ, ക്ഷീരവികസന വകുപ്പ് assistant director Parvathi Krishnaprasad, Kerala feeds M D doctor B Sreekumar, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗാന അനൂപ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു തമ്പുരാട്ടി, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ ഉണ്ണികൃഷ്ണൻ, ക്ഷീരസംഘം പ്രസിഡന്റുമാരായ അനു വട്ടത്തറ, സലിം T P, Prabha Raveendran, A K Surendran, Joseph T D, Rajesh Kanichilayath, Ullas K G, C R Patrick, Ramachandran P P, Yamuna Shaji, K P Rajendran, Rajeev Mannalil, C A Rajeev, V K Babu, Salam Nochilakath, ക്ഷീരസംഘം officer Sunilkumar M B, Paravur ക്ഷീരവികസന unit D F I Prashant E M തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് ഡയറി എക്സിബിഷനും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു. വൈറ്റില ക്ഷീരവികസന ഓഫീസർ സജീവ് കുമാർ പി ആർ, പറവൂർ ക്ഷീരവികസന യൂണിറ്റ് ഡി എഫ് I Marima Jose, Puthiyakavu ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി സോണി വി കെ എന്നിവർ ചേർന്ന് ഡയറി ക്വിസ് നയിച്ചു.
E M Prashant, Priya Joseph, James Joseph എന്നിവർ ചേർന്ന് ക്ലാസുകൾ നയിച്ചു. കൂടുതൽ പാലളന്ന ക്ഷീരസംഘങ്ങളെയും ക്ഷീരകർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.